ഫ്രണ്ട്സ്, ഞാനും എൻ്റെ മോനും കൂടെ നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോയിട്ട് വരുന്ന വഴിക്ക് ഒരു സ്ട്രേ കാറ്റിനെ കണ്ടു. അതിന് ദേഹം മുഴുവനും പുഴുക്കടിയൊക്കെ ഉണ്ട്, കുറച്ച് ക്ഷീണാവസ്ഥയിലാണ്. അപ്പോൾ അതിനെ കുറച്ച് മരുന്ന് അടുത്ത മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ബിറ്റാഡിൻ ലോഷനും പഞ്ഞിയും ഗ്ലൗസും ഒക്കെ ഞാൻ വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ദേഹം മുഴുവനും ആ ബിറ്റാഡിൻ ലോഷനൊക്കെ ഒന്ന് തേച്ച് ഭക്ഷണവും പിന്നെ വെള്ളമെല്ലാം അടുത്ത് വെച്ച് കൊടുത്തിട്ടിങ്ങ് വന്നു. കൊണ്ടുവരാത്തതെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഞാനൊരു വീട്ടമ്മയല്ലേ, അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നാൽ ഭർത്താവ് ഓടിക്കും, അടി കൊണ്ട് ഞാനൊരു പരുവാകും. മാത്രമല്ല ഇവിടെ രണ്ട് കാറ്റിനെ വച്ചിരിക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടെ വച്ചിരിക്കുന്നത്. അപ്പോൾ കൊണ്ട് വീടിനകത്ത് വയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കൊണ്ടുവരാത്തത്. അപ്പോൾ പിന്നെ നിങ്ങളും ഇങ്ങനെ അടുത്ത് ഏതെങ്കിലും സഹജീവികളുണ്ടെങ്കിൽ ഇതുപോലെ വയ്യാതെയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് ചെറിയ ശുശ്രൂഷയൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നാട്ടുകാർ കണ്ടാലും ഒരു കുഴപ്പമില്ലാന്ന് നോക്കണം. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസൊക്കെ എടുത്തിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നഖമൊക്കെ കൊണ്ട് നമ്മുടെ ദേഹം മുറിയുകയൊക്കെ ചെയ്താൽ നമുക്കും വീട്ടിൽ നമ്മളെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ട്, നമുക്കറിയാൻ പറ്റത്തില്ല അവർക്ക് എന്തെങ്കിലും രോഗങ്ങളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടുന്നുള്ള തയ്യാറെടുപ്പ് വേണ്ടി കൂടെ വേണം ചെയ്യാൻ. പലരും ഡോഗ്സിനെയൊക്കെ ശുശ്രൂഷിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് വളരെ ലാഘവത്തോടെ. പക്ഷേ നമ്മൾ അത്ര ലാഘവത്തോടെ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കണം. കാരണം അവരിങ്ങനെയൊക്കെ കാണിക്കുമെങ്കിലും പക്ഷേ അവർ അതിന് വേണ്ടിയിട്ടുള്ള മുറിവുകൾ പറ്റുമെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കാനും എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയും, പക്ഷേ എല്ലാം ചെയ്യും. നമുക്ക് നമ്മളെ വീട്ടിൽ കാത്തിരിക്കാൻ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളെ ഡിപ്പെൻഡായിട്ട് നിൽക്കണ അമ്മയോ അച്ഛനോ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. നമ്മളെ സ്നേഹിക്കുന്ന ഭർത്താവോ സഹോദരങ്ങളോ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അവർക്കും പിന്നീട് നമ്മളെ കൊണ്ട് ഒരു വിഷമം ഉണ്ടാകില്ല. നമുക്ക് എന്തെങ്കിലും വന്നാൽ അവർക്കത് വേദനയാവും. അത് കാരണം ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നമ്മളെ സഹജീവികളെയൊക്കെ ശുശ്രൂഷിക്കുക, സ്നേഹിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക. അടുത്തെവിടെയെങ്കിലുമൊക്കെ കാണുമല്ലോ, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും, നായ്ക്കളും ഉണ്ടാവും, cats ഉണ്ടാവും. അപ്പോൾ നമ്മളതിനൊക്കെ ഒരു പിടി ഭക്ഷണം നമ്മൾ ദിവസം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നായ്ക്കൾക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിക്കെങ്കിലും ഒരു ദിവസം ഭക്ഷണം കൊടുക്കണം. അപ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാവും, നമ്മളെ വിഷമങ്ങൾ നമുക്ക് മറക്കാൻ പറ്റും, നമുക്കൊരു ടെൻഷനില്ലാതെ അങ്ങ് ജീവിച്ച് മുന്നോട്ട് പോകാൻ നോക്കാൻ പറ്റും. കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ പോയി ഇന്നലെ പ്രഷർ ചെക്ക് ചെയ്ത് പോയപ്പോൾ നോർമലാണ്. കാരണം മിക്കവാറും പേർക്കും വീട്ടിലുള്ള പ്രശ്നങ്ങളും വേദനകളും ഒക്കെ എടുത്ത് തലയിൽ കയറ്റി ആവശ്യമില്ലാതെ പ്രഷറൊക്കെ കയറ്റി വയ്ക്കും. അപ്പോൾ അതൊന്നും നമുക്കില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഇതുപോലെ നമ്മുടെ അടുത്ത് ചുറ്റുപാടുള്ള ജീവികളെയൊക്കെ ഒന്ന് കണ്ണു തുറന്ന് നോക്കുക. അപ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷം കിട്ടും. എല്ലാം മറക്കാനുള്ള ഒരു അത് ഒരു എന്താ പറയുക, എല്ലാം മറക്കാനുള്ള ഒരു ശക്തി ദൈവം നമുക്ക് തരും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ഇങ്ങോട്ട് നോക്കമ്മ. എൻ്റെ ദേഹത്ത് എല്ലായിടം പുഴുക്കടി അമ്മ. നോക്കി അമ്മ. സോഷ്യൽ സർവീസ് ചെയ്ത് ചെയ്ത് അമ്മേടെ സർവീസ് എടുക്കാനാ. അയ്യോ അയ്യോ, ഓട്ടയിടല്ലേ, ഓട്ടയിട്ട എന്നാ ഇതാവും. കുറച്ച് വെള്ളം എടുക്കട്ടാ. അതിനൊന്ന്
ഞാൻ കയ്യിൽ ഉറയിട്ട് വരുമ്പോൾ പൂച്ചയായിട്ടൊന്ന് ഉറവുന്നില്ലേ?
അതിനെ കഴുത്തി പിടിച്ചേ. എത്ര പറയണ്ട അതില്? എത്ര കുറവുണ്ടായിരുന്നു? ഏ, ഇത് ഓണ്, ഇതോ പോണു. കഴുത്തി പിടിക്കട, കഴുത്തി മുറിവുണ്ട്. അത് ഞാൻ പൊട്ടിച്ചേരണോ? അമ്മ കാല് മുട്ട് മാറ്റി. ആ പതുക്കെ ചെയ്യമ്മ.
പഞ്ഞീനെ പിടിക്കാനല്ലേ ഉള്ളൂടാ.
ചെറിയ പഞ്ഞി എടുത്ത് വെച്ച് ചെയ്യാത്തമ്മ.
അവിടെ നില്ലേ?
ആ കടിക്കൂല. അപ്പൊ വീട്ടിൽ എടുത്തോണ്ട് പോയായിരുന്നു. കടിക്കൂല, അപ്പൊ വീട്ടിൽ എടുത്തോണ്ട് പോയ.
ആ പെട്ടി എവിടെ പോയി?
എടുത്തോണ്ട് കേട്ടാ.
ആ പെട്ടി അങ്ങ് എടുത്തോണ്ട്
എവിടെ അവരെ എടുത്തെന്ന് തോന്നണം അവര്. അതിന്റെ തൊലി വലിഞ്ഞ് ഇതാവണമ്മ. വിളിക്കാൻ പോലും ശക്തിയില്ലല്ലോ അതിന്.
അവിടെ അല്ലേ?
തട്ടി
രുക്കോ രുക്കോ രുക്കോ.
ബംഗാളി പൂച്ച അമ്മ. കണ്ണി ഒഴിക്കരുത്, കണ്ണി ഒഴിക്കരുത്, നീറും. കണ്ണി ഒഴിക്കരുതെന്ന്, നീറും. കഞ്ഞി വെച്ചിരിക്കമ്മ, നീറും അതിന്.
ഓയ്
പഞ്ഞിയിൽ കുറച്ച് ഇതോടമ്മ ബെറ്റാഡിൻ്റെ അടുത്തേക്ക്.
വിളിക്കാടാ, വിടട്ടാ.
ഇങ്ങോട്ട് ആ ബിറ്റാഡിൻ മൊത്തം അങ്ങ് അതിൻ്റെ ലെഫ്റ്റ് കഴുത്തി ഒഴിച്ചോടാ, മൊത്തം ലെഫ്റ്റിൽ ഒഴിച്ചോട് അമ്മ. അങ്ങനെ ഇരുന്ന അങ്ങ് നല്ല പഞ്ഞി ഇടുവാണെങ്കിൽ
ഓയ്
അമ്മ കുളിപ്പിക്കായിരുന്നു അമ്മ ഇവിടെ.
വേദന എടുക്കണ.
തിരിഞ്ഞ് കടിക്കരുത് നോക്ക്, ബാക്കിയെല്ലാം കുഴപ്പമില്ല. അതിൻ്റെ അപ്പുറത്തെ കഴുത്തിനും കൂടി കുറച്ച് തേച്ചൂടമ്മ.
ആ ബിട്ടാണി എടുത്തൊഴി. ബിട്ടാണി എഴു. കുറുക്കിൽ ഒഴിച്ചോളൂ, കുറുക്കിലല്ല.
ഏയ് അവിടെ മര്യാദ നിന്റെ പുഴുക്കടി പോയാലാ.
കുറുക്കിലൊഴിയമ്മ, കുറുക്കില്. കടിക്കാതെ നോക്ക് പറ, കടിക്കാതെ നോക്ക് പറ. ബാക്കി കുഴപ്പമില്ല എനിക്ക്, കടി മാത്രം വാങ്ങിക്കല്ലേ.
അതെയല്ലേ?
ആരോ വളർത്തിയ പൂച്ചയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് കടിക്കാത്ത.